ഈ 2025-ൽ അമ്മയുടെ ഒരു കളി എൻ്റെ അടുത്ത് നടക്കില്ല എന്നാന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ഭാവം. ഞാനേ അവനെ എക്സർസൈസ് ചെയ്യിക്കാൻ നോക്കുമ്പോൾ അവൻ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടി കാണിക്കുന്നുണ്ടോ. താഴത്തേക്ക് ഇരിക്കാൻ പറഞ്ഞിട്ട് പകുതി വന്നിരുന്നിട്ട് അങ്ങ് എണീറ്റ് പോരും കേട്ടോ. കാരണം പണിയെടുക്കാൻ വയ്യല്ലോ. അവനെന്താ ചെയ്യാനല്ലേ, കുറേ വർഷമായില്ലേ ഈ പണി നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ തുടങ്ങിയിട്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കും. അത് തന്നെ ഒരു വലിയ ആശ്വാസം. എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഇങ്ങനെ പകുതിക്ക് വെച്ചിട്ടാണേലും ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഉണ്ടല്ലോ, ഇത് നല്ലതാട്ടോ, കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്യിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ പോലെയുള്ള മക്കൾക്ക് മുട്ടിനൊക്കെ ബലം വരാനും, പിന്നെന്താ പറയുക, മുട്ടിൻ്റെ ജോയിൻറ്റിനൊക്കെ ഇങ്ങനെ ഭയങ്കര പിടുത്തമൊക്കെ ഉള്ള കുട്ടികളില്ലേ, അപ്പം അതൊക്കെ മാറാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ ചെറുപ്പം തൊട്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, നല്ല നല്ല മാറ്റങ്ങളൊക്കെ ഇനി നമുക്ക് ഈ 2025-ൽ വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ. അപ്പം ഇനിയും നമ്മളിങ്ങനെ എക്സർസൈസുകൾ തുടർന്നുകൊണ്ടിരിക്കും. നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് മടിയാണെങ്കിൽ അതൊന്നും നിർത്തി പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് ഇത്തിരി കൂടി കഴിയുമ്പോഴത്തേനും എല്ലാം റെഡി ആവൂന്നേ.